വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് പ്രധാനമന്ത്രി സ്വന്തം ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെത്തിയത്. ഇതിനിടെ രാത്രി 11 മണിയോടെ മോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോടൊപ്പം ദേശീയപാത പരിശോധിക്കാനായി ഇറങ്ങി. ശിവപൂർ, ഫുൽവാരിയ, ലഹർതാര റൂട്ടിലാണ് മോദി പരിശോധിക്കാനായി ഇറങ്ങിയത്. അടുത്തിടെയായിരുന്നു ഈ റോഡുകളുടെയെല്ലാം ഉദ്ഘാടനം നടന്നത്. ഉത്തർപ്രദേശിലെ ഏകദേശം 5 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് വാരണാസി എയർപോർട്ട്, ലക്നൗ, അസംഗാർഹ, ഗസിപൂർ എന്നിവിടങ്ങളിലേക്ക് വേഗത്തിലെത്തിപ്പെടാൻ പുതിയ റോഡ് മാർഗം സഹായകമായിരുന്നു. ഈ റോഡ് നേരിട്ട് പരിശോധിക്കുന്നതിനായാണ് മോദി അർദ്ധരാത്രിയോടെ ഹൈവേയിലേക്ക് ഇറങ്ങിയത്. ഹൈവേയിലെത്തിയ ഉടനെ വഴിയിൽ കണ്ട കുട്ടികളെയും മുതിർന്നവരെയും മോദി കൈവീശി അഭിവാദ്യം ചെയ്തു. ഇന്ന് വാരണാസിയിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ മോദി പങ്കെടുക്കും. ഹിന്ദു ബനാറസ് സർവകലാശാലയിൽ നടക്കുന്ന സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. സദ്ഗുരു രവിദാസ് ജന്മസ്ഥലത്തെത്തി ദർശനവും പൂജയും നടത്തും. തുടർന്ന് സതിഗുരു രവിദാസിന്റെ 647-ാം ജന്മദിന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും. വാരണാസിയിൽ 13,000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് അദ്ദേഹം ഇന്ന് തറക്കല്ലിടാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.